Hi guys, welcome back to my YouTube channel. അങ്ങനെ ഒരു മാസത്തെ തീർത്ഥാടനം കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. ഇതൊക്കെ എൻ്റെ സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്തോരം സാധനങ്ങളാണ് കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സുകൾ തന്നെയാണ് പകുതിയിലധികം. എനിക്ക് കിട്ടിയ ബൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു. അതിൻ്റെ ചോക്ലേറ്റൊക്കെ ഞാൻ അടിച്ച് മാറ്റി വെച്ച്. പിന്നെ ഈ 2 കെട്ട് 3 കെട്ട് ഞാൻ കൊണ്ടുവന്ന ചെരുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. വെറുതെ എന്തിനാ കൊണ്ടുവന്ന എനിക്കെന്നെ ഓർമ്മയില്ല. എന്നിട്ട് ഇട്ടതൊക്കെ ഒരു ഷൂസും. ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി പാക്കിംഗ് സെഷനാണ്. ഒരു പെട്ടി, 2 പെട്ടി, ഒരു പെട്ടി പൊതുപ്പിട്ട് വെച്ചിക്കണ്. അതിലിതൊക്കെ കമത്തണം. ഒരു പെട്ടി, ഒരു പൊതുപ്പ് കൂടി അവിടെ എടുത്ത് വെച്ചിക്കണ്. പണ്ട് തൊട്ടേ ഉള്ള ഒരു ആചാരമാണല്ലോ ബോക്സിൽ പൊതുപ്പ് വെച്ച് പൊതിയാന്നുള്ളത്. ഇനി ഇതാ പിന്നെ ഈ ഒരു പെട്ടി. അപ്പോൾ 1 2 3 ട്രോളിയും ഈ ഒരു പെട്ടിയാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്. ഓക്കെ, ആ ബാഗ് അയിമലുള്ള അതില്ലേ.
വേഗില്ലേ വേഗ് പെട്ടെന്ന്
അപ്പോൾ നമ്മളെ ലഗേജ് വരുന്നത് 30 കിലോനും 10 കിലോനും മൊത്തം 40 കിലോനാണ്. ഇതിൻ്റെ ബാക്കിയുള്ളത് എന്താക്കും എനിക്ക് വലിയ കഥയില്ല. നമുക്ക് ആ 40 കിലോന് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഓരോന്നിൽ എന്തൊക്കെയാണുള്ളതെന്ന് ഞങ്ങൾക്ക് നാട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
നോക്കിയേ നോക്കിയേ
അപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ. ഗായ്സ്, പെട്ടി പാക്കിങ്ങിന്റെ ഇടയിൽ ഞങ്ങൾ പുറത്തു വന്നു. യൂസുഫ് ഖാൻ കണ്ണിട്ടാ ലുക്കില്ലാന്നാ പറയുന്നത്. യൂസുഫ് ഖാന്റെ ട്രീറ്റാ. ഞാൻ ഇന്നിവിടെ ലാസ്റ്റ് കുവൈറ്റിന്റെ ലാസ്റ്റ് നൈറ്റ് ആണ് ഗായ്സ്. ഇന്ന് ആ ഇൻഷാല്ലാ വീണ്ടും വരണമെന്നുണ്ട്.
അല്ല, വീണ്ടും വരും. വന്നതിന് ലാസ്റ്റ്
നിസ്കാര ട്രീറ്റാണ്.
ഉപ്പ, അതെ ഉപ്പ ഞാൻ പോകുന്ന സന്തോഷത്തിലാ. അതിലിങ്ങനെ വെറുപ്പിക്കൽ കേൾക്കണ്ടല്ലോ, റൂമിൽ എന്നെ നിക്കണ്ട, ഉപ്പന്റെ ആവശ്യങ്ങൾക്ക് പോകാം. ഞാൻ പോയിട്ട് എന്താ പറയാനുള്ളത്? സമാധാനായി എന്ന് ചോദിച്ചു ബാക്കി എന്തും പറഞ്ഞു. എന്താ പറയാനുള്ളത്?
എനിക്കോ
ആ
ഫുഡ് വരട്ടെ.
ഇത്
ആ ശരി, ഞാൻ പോവായിട്ട് എന്താ പറയാനുള്ളത്?
അത് പോകുന്ന സമയത്ത് പറയാലോ.
ഓ ഇവിടെ എത്ര വേഗം വരും?
ഈ സൂപ്പ് കഴിക്കാൻ സമയം പക്ഷേ സൂപ്പ് കഴിക്കും.
ഒളിയിട്ട് പോലത്തെ സൂപ്പ്.
സൂപ്പ് ഇതാ,
ഇതെന്താ? അതാ
അതാ
അതൊക്കെ അത് കുടിച്ചോ, നമുക്ക് കുറച്ച്
ഇതെന്ത്?
മറക്ക്.
അത് മറക്കതന്നാൽ കറി
ആ ഇത് സൂപ്പ്, പരിപ്പ് പോലുള്ളതാണ് സൂപ്പ്. മുളീറ്റ് പോലുള്ളത് വേറെന്തോ ഒരു സാധനം.
അയ്യോ,
പരിപ്പിന്റെ എന്നാക്കിയണ്ട.
നോക്ക് നോക്ക് നോക്ക്,
മട്ടൻ
ആ ഞാൻ വിചാരിച്ചു മട്ടന്റെ.
കുടിച്ചു നോക്ക്.
ചിലപ്പോ മട്ടനായോ നോക്ക്.
ഇത് മറ്റേ പരിപ്പ് പായസം പോലെ. യൂസുഫ് ഖാൻ സജസ്റ്റ് ചെയ്തോ ഇല്ല നാരങ്ങ മീൻ നല്ല ടേസ്റ്റ് ആണ്.
ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല.
അത് ഷോർബയാണ്. ഷോർബയിൽ ലെമൺ പിഴിയണം.
ആ
ഓനെ ചാറ്റൂസിലെടുത്തെങ്കിൽ അറിയൂലേ? അപ്പൊ സിഗ്നൽ നേരെ വന്നിട്ട് വലത്തോട്ട് കയറുന്നവൻ.
ഞാനിത് കുടിച്ചിട്ട് എനിക്ക് പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു തേങ്ങ അരച്ച കറി പോലെ.
ഹലോ,
ഇതുകൂടി നോക്കാം. ആ ശരിയാ, ചെറുനാരങ്ങ പീഞ്ഞിട്ട് വേറെ നല്ല രസമുണ്ട്.
വേറെ രസമല്ലേ? ഇതിൽ ഞാൻ കുരുമുളക് ചെയ്തൊക്കെ ഉണ്ടാവും. ഇത് പഞ്ചസാര.
എന്തോ തക്കാളിന്റെ
ഇത് പഞ്ചസാരാണ്, ഉപ്പാണോ?
പഞ്ചസാര ഒന്നും ഇടല്ലേ.
അത് കുരുമുളക് ഇട്ടോ.
ഇനി ഫുഡ് എന്താ വരുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്നെ പിരിഞ്ഞിരിക്കുന്നതിൽ വിഷമമുണ്ടോ? ഓ, ഇങ്ങോട്ട് നോക്കി രണ്ട് വാക്ക് സംസാരിക്കും.
റൂമിലേക്ക് പോയിട്ട് വേണം നിലവിളി തുടങ്ങാൻ.
ഓ, ആയിക്കോട്ടെ.
ഇവിടെ എങ്ങനെ ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചു.
നിങ്ങളെ മാപ്പിളല്ലേ?
അല്ലേ?
നമ്മളെ ഫുഡ് നമ്മളെ ഫുഡ് വന്ന് ആ മന്തിന്റെ അടിയിലുണ്ട്.
മന്തി അല്ല ഇനിയോ?
ഇത് വലിയ പപ്പടം അല്ല, റൊട്ടി.
വലിയ പൂരി.
വന്നോ? പ്ലേറ്റൊന്നും വേണല്ലോ സാർ.
ഇതെന്താ ഇത്? മന്തിയാ?
ആ.
Totally disappointed. Mayonnaise ഉണ്ടാവില്ല?
ഓ.
എന്നാ സമാധാനം.
അതുണ്ടോ?
മട്ടൺ.
റൊട്ടി കഴിച്ചോ?
എന്താ രസം പൂക്കൾ, എന്താ രസം.
നല്ല റൊട്ടി റൊട്ടി കഴിച്ചോ?
മട്ടൺ മന്തിയാണിത്. എന്തിന്?
ബാബു.
കറി കൂട്ടി അടിച്ചു.
എനിക്ക്
ഏ?
ഒന്നും മുഴുവൻ
എന്താണ്?
കിട്ടൂല.
ഏ?
ഇതൊന്നും കിട്ടൂല.
ഓ.
നല്ല സോഫ്റ്റ് മട്ടൺ.
തിന്നുണ്ട്.
ഞാൻ കലാസ് കാകപ്പളന്ന് ഓനേർക്കും നോക്കാണ്ട് തിന്നോണ്ടിരിക്കുക. കണ്ടോ, മൈൻഡൊക്കുന്നില്ല. ഓലെ കോൺസെൻട്രേഷൻ പോകുന്നതിന് ഇപ്പൊ ഓല് കാര്യം തന്നെ. നമുക്ക് പിന്നെ സെനപ്പ് ഇട്ടൊരു കളിയില്ല. എയർപെൽ. ഞങ്ങൾ ഫുഡ് കഴിച്ച് റൂമിലെത്തി. അല്ല, റൂമിലല്ല, വണ്ടി കയറി.
വണ്ടി വരുന്ന നോക്ക് പാത്തുമ്മ.
അതൊക്കെ ഇനി നോക്കണം. ഇനിയാണ് ഡ്രൈവർ. അതാ വണ്ടി വരുന്നു, വണ്ടി വരുന്നു. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ അവസാന പർച്ചേസ്, അവസാനം ഉപ്പന്റെ ഫ്രണ്ട്.
അവസാനത്തെ പർച്ചേസ് ഒന്നും പറയല്ല.
എന്താ അതല്ല, പോകുന്നതിന് മുമ്പായിട്ട് എന്റെ ലാസ്റ്റ് ഒന്ന് രണ്ട് സാധനം ഉപ്പയെ കാക്കി നാസർ കാ അല്ല യൂസുഫ് കാക്കി അതാക്കണ പോണ. ഓല് ഫുഡ് കഴിച്ച് ബാക്കിന് ഇറങ്ങി. ഞങ്ങളോട് ഞങ്ങളെ റൂം ഏകദേശം എന്റെ അടുത്താ. സാധനം വാങ്ങിയിട്ട്
നിങ്ങൾ ഏതാ നോക്കിയാട്ടോ ഇവിടെ.
ഉപ്പന്റെ ഓളാ ഒപ്പനുള്ളത്.
ഓയ്, നിങ്ങളൊക്കെ ഏതാ?
നാട്ടിലെടോ കണ്ടു പരിചയമുണ്ട്. യൂസുഫ് കായ് ഉപ്പന്റെ ഓളാ. യൂസുഫ് കായിനൊന്നും കണ്ടില്ലേ, ഇപ്പൊ ഒരു സമാധാനം കിട്ടൂല.
കുവൈത്തിലേക്ക് വരാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ഇനി രണ്ട് വാക്ക് സംസാരിക്ക്.
അല്ല, എന്റെ അഭിപ്രായം എന്താ കുവൈത്ത് കണ്ടിട്ട്?
ഇനിയും വാപ്പയും കൂടി ആയിട്ട് പോന്നല്ലേ നമ്മക്ക്.
ഏ?
ഇനിയും ഉപ്പയും കൂടി ആയിട്ട് പോന്ന നമ്മക്ക് കുവൈത്തേക്ക് വരണ്ടന്നെ.
ആണോ?
എനിക്ക് കുവൈത്ത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇവിടുന്ന് നിങ്ങളെ അടുത്തുനിന്നൊക്കെ പോകായിട്ടുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ കുവൈത്ത് ഒരു രസമില്ലെങ്കിലും ഇവിടുന്നാണ് പോകുമ്പോ എന്തോ ഒരു ഉള്ളില് നമ്മളെ ഈവനിങ് വാക്കൊക്കെ ഞാൻ മിസ് ചെയ്യുമ്മ.
മോനെ എങ്ങനെ
നമ്മള് ഗ്രൗണ്ടിൽ പോകുന്നത് ആകെ ഞങ്ങൾക്കൊരു ഗ്രൗണ്ടിക്ക് പോവാനേ അറിയുള്ളൂ. ഹലോ,
അതിന്.
ഞാനൊറ്റ ഇങ്ങനെ വരിയൊക്കെ വെച്ചത് കുത്തിക്കും പറഞ്ഞ് കുത്തിക്കേണ്ടത്.
ഇമ്മനെ ഞാൻ എന്താക്കി അറിയോ? ഒരു ദിവസം ഞാൻ ആദ്യം പോയി ഗ്രൗണ്ടിൽ പോയിന്ന്. എന്നിട്ട് ഉമ്മനോട് വരാൻ പറഞ്ഞു. ഉമ്മനെ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത്.
ഇത് നടക്കുന്നത്.
അല്ല, ഗ്രൗണ്ടിലേക്കുള്ള വഴി ഇവിടെ വേഗം വഴി മറന്നു പോവല്ലോ, എനിക്ക് മറന്നേണോ. അപ്പൊ ഞാൻ എന്താക്കി, ആദ്യം പോയിന്ന്. ഞാൻ ഇല്ലെങ്കിലും ഉമ്മക്ക് വരാൻ പറ്റണല്ലോ, ഞാൻ ഒരു കെയറിങ് ഡോട്ടർ അല്ലെങ്കിൽ പറ. ഇവിടെ എത്രയോ ചതുരത്തിന്റെ ഉള്ളിലെവിടോ ഒന്ന്.
ഞാൻ ഇനി വരുന്ന പീടിയായത്.
അതൊന്നല്ല, നിങ്ങക്ക് ഒറ്റ ഉള്ളി വാങ്ങാൻ വരാൻ അറിയോ?
അത് ഞാനേട്ടും പോകില്ല. ഉള്ളില്ല, ഉള്ളില്ലാണ്ട് നിൽക്കും. അല്ലാണ്ട്
ഉള്ളില്ലാത്ത ദിവസം ചെറുവാരങ്ങാൻ വെച്ചോളാണ്ട് നിങ്ങള്.
ഉള്ളിയും തക്കാളിയും
ചെറുവാറ് ഉള്ളിടൂല.
ചെറുവാറിൽ ഇല്ലാലമ്മ, ചെറുവാറിൽ ഉള്ളി ഇടണ്ടമ്മ.
തക്കാളിയും ഉള്ളി വറവിടാനേട്.
അൻവർ പൂട്ടിയോ?
അതാ ഹോണടിക്കേ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അൻവർ പൂട്ടി.
അതെന്താക്കൂ?
എന്ത് ചെയ്യാ?
ഇഞ്ഞ പറഞ്ഞ ഇഞ്ഞ എന്നോട് ഞാൻ വൈകുന്നേരേ പറയണ്ട. അപ്പൊ ഇനി പറഞ്ഞ രാത്രി പോകാന്ന്. വേഗം കൊണ്ടുപോയിക്കോ.
അൻവർ അത്
നമുക്ക്
ഇപ്പനെ വിളിക്കണോ? അൻവർ കൂട്ടിന്ന് പറഞ്ഞേ.
അവനെ വിളിച്ചിട്ട് തുറപ്പിക്കാനാകുമോ?
അല്ല, വേറെ ഏതാ ഉള്ളതെന്ന് ഇപ്പനോട് ചോദിക്കാം.
വേറെ വേറെ പോകാൻ ഒരു മിനിറ്റ്.
ഇവിടെ ഈറ്റാ പെട്ടി വണ്ടികളേ ഉള്ളു തോന്നി. പെട്ടി വണ്ടികളും ഈറ്റാ ബസ്സുകളും. KSRTC ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. KSRTC എന്നല്ലേ കുവൈത്തിനുണ്ട്. അത് കുവൈത്ത് കെ ആയോണ്ട്
കുവൈത്ത് RTC.
അത് കെ എന്നാ വരിക.
അല്ല, ഒരു ചോന്ന ബസ്സുമ്മ പോണ അങ്ങോട്ട് KSRTC ആയിരിക്കും ഞാൻ വിചാരിക്കുക.
KSRTC.
അല്ലാണ്ട് ചോന്ന
അതന്നെ KSRTC തന്നെ ആയിരിക്കും. നിങ്ങളൊക്കെ നാളെ ഞാനിങ്ങനെ ടാറ്റ വന്ന് നോക്കി നല്ലോളിക്കണേ കേട്ടോ. നീ നല്ലോളിക്കണേ ഞാൻ പോകുമ്പോ.
ആനന്ദ കണ്ണീർ.
പോണ ഇനി എന്നാ വരിക? ഇനി എന്റെ നിക്കാഹിനേക്ക് വന്നാ മതി.
ഞാൻ പറഞ്ഞിട്ടല്ലോ നമ്മളപ്പനോ ഞാനോ ഓനൊന്നും.
നിങ്ങൾ രണ്ടാളും കൂടി അതിന് വരിക.
അതിലുണ്ടോ നോക്ക്, അപ്പിടിയാലുണ്ടോ?
ആ ആളെന്തോ ഒരു വീഡിയോ കാണുന്നതാ.
ആണുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉപ്പൻ്റെ ഒപ്പരം ഇങ്ങനെ റൂമിന്റെ ഭാഗത്തേക്ക് പോകുമ്പോ ഏതോ ഒരു സ്ഥലത്തായിട്ട് ആ പീടിയ കാണലുണ്ട്. നീ അറിയുന്ന ആളാ?
അതല്ല നായ്ക്കള്. ഇനി അറിയുന്ന ആളേതാ?
വണ്ടി
അതോ റോഡ് കൂടെ നടക്കുന്നതോ?
നാളെ പോയാല്
ഇതാ അവിടെ തുണി ഷോപ്പൊക്കെ ഇതാ.
തുണി ഷോപ്പ് ഇനി എന്തിനാ? നമുക്ക് ആവശ്യത്തിലധികം തുണി നമ്മളുണ്ട്.
ഒരു ടീഷർട്ട് വാങ്ങിയാ എന്നാ പിന്നെ അത് വേണ്ടേലോ.
30 കിലോ ഉണ്ടല്ലോ ഇവിടെ.
ഒരു ടീഷർട്ട്
നിങ്ങൾ എന്തേത്ത് ചൂടവിടെ നിങ്ങളങ്ങനെ നമ്മളിങ്ങനെ നിക്കാൻ വെച്ചോണ്ട് ആ റൂം ആ ഹോട്ടലാണല്ലോ.
നല്ല തണുപ്പ്.
അപ്പൊ നമ്മള് പോവാൻ ആ വിടാണോ?
ഇവിടെ നമ്മൾ വന്നേ, ഇവിടെ ചോർന്നേ.
അങ്ങനെ നമ്മൾ പോണ അന്ന് യാദൃശികമായി ഇവിടെ എത്തിപ്പെട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ്
ഞമ്മള് പോണെന്ന്
ഞാൻ പോണെന്ന് ശരി. ഇവിടെ അന്ന് വണ്ടി ഇവിടെ വണ്ടി എത്തിയപ്പോ ഉമ്മ അവിടുന്ന് ഇങ്ങനെ ഓടി, നമ്മളെങ്ങനെ ഇവിടെ നിക്കാ. പക്ഷെ ഇപ്പൊ കാലാവസ്ഥ ഒക്കെ മാറി, ഇപ്പൊ നല്ലൊരു തണുപ്പായി. ഇനിയിപ്പൊ നിങ്ങൾക്ക് നല്ല തണുപ്പായിരിക്കും. നിങ്ങൾ വാസ്ലിന് മുങ്ങണ്ടി, വാസ്ലിന് മുങ്ങണ്ടി വരും നിങ്ങള്.
ഞാൻ റൂമിന്ന് പുറത്തെടുക്കൂല.
ഇനി നിങ്ങളൊക്കെ എന്താ ആക്കല തണുപ്പത് ഇവിടെ?
പൈസ വേണ്ട.
ഫുഡ് കഴിച്ച്
ഞങ്ങളെല്ലാരും ഉണ്ട് ഇവിടെ.
ഇതാ അതാ ബാക്കി ഫ്രണ്ട്സ്.
മോന് പിന്നെ
ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വന്നാണ്. ഞങ്ങൾ ഫസ്റ്റ് വന്ന ഹോട്ടലായിരുന്നത്.
സഫാരി ഫുഡ് കഴിക്കാൻ
ഓൻ ഐസ്ക്രീമാണ്.
നിങ്ങളെ പേരെന്താ?
സഫ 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 അൽ മർവ ഹോട്ടൽ.
മൻസൂറോ? നിങ്ങളെ പേരെന്താ?
സായർ. ഹുസൈൻ സായർ.
സാർ. എല്ലാരും പരിചയം.
ആ, അത് ഐസ്ക്രീം മറ്റേ പറഞ്ഞത്.
ഇനി വരുന്നവാ, ഇനി വരുന്നവാ.
മോനെ ജ്യൂസ് കുടിച്ചോ.
ഇതാ ഓരോ പേരൊക്കെ അറിയില്ല.
എന്താ
എല്ലാരും കാണട്ടെ, എല്ലാരും കാണി.
അടങ്ങി ഇങ്ങോട്ട് പോരും, വേഗം വാ, വേഗം വാ.
ഇത് മതി.
ഓക്കെ, ഇനി ഇരിക്കില്ല.
ഓനോൻ ചോദിക്കി ഏതാ നോക്കി വന്നാലും ഓനോട്.
ആര്?
അങ്ങനെ പരിചയപ്പെടും,
നിങ്ങളെ പേരെന്താ?
അവിടെ എന്താ കഴിക്കാൻ വേണ്ടി?
ഞങ്ങളല്ലേ ഓർഡർ കൊടുത്ത്.
അന്ന്
വേഗം വരും, മുപ്പത് പരിചയം.
ആ, നിങ്ങളെ പേര്?
സായർ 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 പുളിയഞ്ചേരി, കൊയിലാണ്ടി.
എടാ നാട്ടില്
കൊയിലാണ്ടി.
കൊല്ലാണ്ടിയാടാ.
പുളിയഞ്ചേരി.
കൊല്ലാണ്ടി പുളിയഞ്ചേരി.
പുളിയഞ്ചേരി. നാളെ പോകുന്ന ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. ഞങ്ങൾക്ക് നല്ലൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആളെ എന്താ?
നാളല്ല, അടുത്ത ആഴ്ച.
നമ്മളെ പരിപാടിയുണ്ട്.
മെയിൻ പരിപാടി അത്.
ആ കൊയിലാണ്ടിക്കാരെ പരിപാടി എന്നാ?
ഓ ആയിക്കോട്ടെ.
അതെന്നാണ്? അടുത്ത വെള്ളിയാഴ്ച അല്ലേ?
കൊയിലാണ്ടി ഫെസ്റ്റ് എവിടുന്നോ?
അല്ല, അതിൻ്റെ അടുത്ത്. അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച.
അടുത്തതിനടുത്ത്
ആ, നേരത്തെ വരണം, എന്താ അറിയോ?
ഇവിടെ കൊയിലാണ്ടി ഫെസ്റ്റ് ഉണ്ട്, എല്ലാരും വരിക.
5 മണിക്കാണ്.
അതാ ഡേറ്റ് ഇതാക്കുന്ന എന്നാ ഒക്ടോബർ 24 വെള്ളിയാഴ്ച.
എന്താ പ്രശ്നം അറിയോ? അവിടെ ഫുള്ള് അടച്ചു പോകും. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറ്റിയ
പാട്ടാടാൻ പറ്റൂലല്ലോ നമുക്ക്.
കുവൈത്തിലുള്ളവരൊക്കെ കാണാൻ വരിക. ആരാ വരുന്ന ഗസ്റ്റുകള്?
അതിന് ജസ്റ്റ്.
അതാ ഗസ്റ്റുകൾ ഇതാക്കുന്നു.
കേറില്ലേ?
ഇതാ ഇവരൊക്കെ ഗസ്റ്റുകൾ വരുന്നേ.
അൻവർ സാദത്താണ് മെയിൻ.
ആ, യൂസഫ് കാക്കല്ലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല അതുകൊണ്ട്
അല്ല, ഞാനാ.
എന്തായാലും.
ഉമ്മോട്ടുണ്ടാവില്ലല്ലേ നിങ്ങൾ?
ആ, ഉമ്മ ഉണ്ടാവും.
ഉണ്ടാവും.
ഉമ്മ വിശിഷ്ടാതിഥിയായിട്ട് വരികേ.
നിങ്ങളെ ഭരണി കഴിച്ചാ
ഒന്നും പറ.
അങ്ങനെ ജ്യൂസ് വന്നു. നിങ്ങളെ വരുന്നതേ മറന്നു. ആ, നൗഷാദ് ഖാനോട് ബായ് പറഞ്ഞ് ഞാൻ പോവുകയാണ്.
അതല്ല, നീ ഇപ്പൊ അടുത്ത മാസം പോര്.
ഞാനോ?
ആ, ഇല്ലേ?
ഞാനിനി ഇങ്ങോട്ടില്ല.
ഇല്ലാന്നോ പറഞ്ഞത്?
ഇവിടെ എന്താ കാണാനുണ്ട്?
ഇവിടെ എന്താ കാണാനുള്ള? നിങ്ങളൊക്കെ തന്നെ ഡെയിലി ഇങ്ങനെ മാറി മാറി കാണുന്നല്ലേ.
അല്ല, നമ്മ അങ്ങോട്ട് പോയില്ലല്ലോ. പോയ ആകെ വന്നിട്ട് ഇപ്പൊ ഒരു മാസമാണല്ലോ.
ഇൻഷാ അല്ലാ ഞാനിനി പോയി കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
പോര് പോര്, ഉമ്മ പോര്.
അങ്ങനെ എന്റെ പെട്ടി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഗൈസ്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഇന്നലെ പാക്ക് ചെയ്തോണത് കൊണ്ട് എല്ലാരും കൂടി കൂടി ഷിട്ടൊക്കെ കുത്തിയിരുന്ന് നിമിഷാക്കെ കുത്തിയിരുന്നേ. അങ്ങനെ സംഭവം സെറ്റ്. ഇനി നമുക്ക് നാളെ പോകുമ്പോൾ കാണാം. എൻ്റെ ബോക്സ് ഞാൻ എന്തൊക്കെ കൊണ്ടുപോയെന്നുള്ള അൺബോക്സിങ് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.